വലിയൊരു അപകടത്തിൽ നിന്നും നാട്ടുകാരെല്ലാം അവിടെ ചേർന്ന് പിള്ളേരെ എല്ലാവരെയും ഇതിനകത്ത് നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. വളരെ കാലം കൊണ്ട് പറയുന്നതാണ് ഈ സൈഡ് കട്ട് ചെയ്ത് സുരക്ഷിതത്വം വരുത്തണമെന്ന് മുനിസിപ്പാലിറ്റി അടുത്ത് നമ്മൾ വളരെ നാളുകൊണ്ട് പറയുന്നതാണ്. പക്ഷേ ഇതുവരെ ചെയ്തിട്ടില്ല. ഇനി ഇതിനേക്കാൾ വലിയൊരു അപകടം വന്നതിന് ശേഷം മുനിസിപ്പാലിറ്റി കണ്ണുതുറക്കൂ എന്നുള്ളതെങ്കിൽ അതിന് ശക്തമായ നട- നയ- നടപടികൾ, സമര പരിപാടികളായിട്ട് ഇവിടുത്തെ നാട്ടുകാർ മുന്നോട്ട് പോകുന്നു.
കരുനാഗപ്പള്ളി എസ് എൻ സ്കൂളിലെ വിദ്യാർത്ഥികളെയും കൊണ്ടുവന്ന ബസ്സാണ് ചരിഞ്ഞത്. വീതി കുറഞ്ഞ റോഡിന്റെ വശം ചെളികൊണ്ട് നിറഞ്ഞതിനാലാണ് ബസ് ചരിഞ്ഞത്. മാലിന്യ നിക്ഷേപം നിറഞ്ഞ തോടിന് സംരക്ഷണ ഭിത്തി കെട്ടാൻ നഗരസഭ ശ്രമിച്ചെങ്കിലും തർക്കത്തെ തുടർന്ന് നടന്നില്ലെന്ന് പൊതുപ്രവർത്തകർ ആക്ഷേപമുന്നയിക്കുന്നുണ്ട്.
ഏതായാലും വളരെ സ- സമചിത്തമായി നാട്ടുകാരിൽ ഇടപെട്ടതിന്റെ പേരിൽ വൻ അപകടമാണ് ഇവിടെ ഒഴിവായി വന്നത്. ഇത് ഈ തോടിന്റെ സൈഡ് കെട്ടി കഴി- കഴിഞ്ഞാൽ ഇതിന് ശാശ്വതമായ പരിഹാരമാകും. ഇത് കെട്ടാതിരിക്കുന്നതിന് ചില ചില വ്യക്തി താല്പര്യങ്ങൾ ഇതിന്റെ പിന്നിലുള്ളത് കൊണ്ട് മാത്രമാണ് ഈ സൈഡ് കെട്ടാതിരിക്കുന്നത്. അടിയന്തരമായിട്ട് കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റി ഇടപെട്ട് എല്ലാവരെയും കോർത്തിണക്കി വിളിച്ചുകൊണ്ട് ഇതിന് സൈഡ് കെട്ടി ഈ റോഡിന്റെ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്ന്.
ബസ് ചരിഞ്ഞ് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ ശേഷം ജെ സി ബി ഉപയോഗിച്ചാണ് വാഹനം നീക്കം ചെയ്തത്. News bureau, Karunagappally.